കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ, അതായത് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി, അദ്ദേഹം രാജിവെക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ താമസിക്കുന്ന മേഖലകളെ ഇനി മുതൽ കോളനി എന്ന് സർക്കാർ രേഖകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കരുത് എന്നാണ് അദ്ദേഹത്തിന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. കോളനി എന്ന വാക്ക് പിൻവലിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തെ കേരളം തലങ്ങും വിലങ്ങും ചർച്ച ചെയ്യുകയാണ്. നമുക്ക് ചോദിക്കാം ജനങ്ങളോട് തന്നെ.
ഒരു ചരിത്രപരമായ തീരുമാനമല്ലേ മന്ത്രി എടുത്തിട്ടുള്ളത്. കോളനി എന്നുള്ളത് ഒരുമാതിരി അടിച്ചമർത്തപ്പെട്ട ഒരു തരം താഴ്ക്കുന്ന രീതിയിലുള്ള ഒരു പദപ്രയോഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പോൾ നീ എവിടുന്നാ വരുന്നത്, ആ കോളനിയിൽ നിന്നാ വരുന്നതെന്ന് പറയുമ്പോൾ ആ ഓൻ നന്ന ഫിനാൻഷ്യലി ഡൗൺ ആണ്, എഡ്യൂക്കേറ്റഡ് അല്ല, ഒരു സമൂഹത്തിലായാലും പിന്നോക്കം നിൽക്കുന്ന രീതിയിലാണ് കണ്ടുവരുന്നത്. അപ്പം അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി.
പെർട്ടിക്കുലർ വിഭാഗത്തെ അങ്ങനെ വിളിച്ചിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ലേ? അപ്പോൾ എന്തുകൊണ്ടും അതിനെ റീപ്ലേസ് ചെയ്തിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.
നന്നായിരിക്കും.
പരവം കോളനി എന്നാണ്, ഇഷ്ടംപോലെ കോളനിയുണ്ട് നമ്മുടെ നാട്ടിൽ, ഇഷ്ടംപോലെ കോളനിയുണ്ട്. ആ കോളനി സമ്പ്രദായം നമ്മൾ പ്രബുദ്ധരായ നമ്മൾ ഒരിക്കലും വെക്കാനോ പാടില്ല.
കാശുള്ള ചെക്കന്മാര് താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ, പഞ്ചോടി കോളനി.
ആയിക്കോട്ടെ, അപ്പൊ അത് പാടില്ല, അത് വാസ്തവമാണത്.
മമ്മൂട്ടിയുടെ മോൻ താമസിക്കുന്നത് പഞ്ചോടി കോളനിയുടെ അടുത്ത്.
അത് എതിർക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ കേരളത്തിൽ ഭരിക്കുമ്പോഴേക്കും ഒരിക്കലും പാടില്ല. കാരണം തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പേരിലാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന് ഇന്ത്യയിൽ, സോറി കേരളത്തിൽ അധികാരം പറ്റുന്നത്. ഇപ്പൊ 7-ാം വർഷമായി. അപ്പൊ തീർച്ചയായിട്ടും മാറ്റേണ്ടതാണ്.
കോളനി എന്ന് പറയുന്നത് വാക്കത്ര ഇതല്ല, പക്ഷെ ചില ആൾക്കാരെ വ്യക്തിപരമായിട്ട് കളിയാക്കാൻ വേണ്ടി കോളനി എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട്.
കാര്യം എല്ലാവർക്കും ഒരുപോലെ വീടുണ്ടാവണമെന്നില്ലല്ലോ, വീടില്ലാത്തവർക്കും ഒരുപോലെ വീടൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. ചില ആൾക്കാർ ഈ കമന്റ് ബോക്സിലൊക്കെ കണ്ടിട്ടില്ലേ, വ്യക്തിപരമായിട്ട് കോളനി, അത് അത്ര നല്ല വാക്കായിട്ട് തോന്നുന്നില്ല.
ആ അതെ.
നമുക്ക് എല്ലാവർക്കും എല്ലാം എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ.
അതായത് കോളനി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ നോർമലൈസ് ചെയ്ത് പോകുന്ന ഒരു സംഭവം ക്യാമ്പസിലും ഒപ്പം തന്നെ ഈ സമൂഹത്തിലും നടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ അപലപിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഈ ഒരു നോർമലൈസേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി നമുക്ക് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിക്കൊണ്ട്, അതായത് കോളനി എന്നുള്ള വാക്ക് ഇനി ആവശ്യമില്ല, ഇത് അയ്യങ്കാളിയുടെ 83-ാം സ്മൃതി ദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു ഉത്തരവ് പുറത്തിറക്കുന്നതെന്നുള്ളതും നമുക്ക് ശ്രദ്ധാപൂർവമായിട്ട് അത് പ്രധാനപ്പെട്ട ഒരു വസ്തുത തന്നെയാണ്.
പ്രധാന.
അല്ല, ആ വാക്ക് ഒരു സമൂഹത്തൊരു പാർശ്വവൽക്കരണം നടത്തുന്നൊരു വാക്കാണ്. അതായത് കോളനിയിൽ താമസിക്കുന്നു അല്ലെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ, അങ്ങനെ ഒരു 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 വേർതിരിവ്, ഇല്ലായ്മയും ഉള്ളവരും തമ്മിലുള്ള വേർതിരിവാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോളനി വാഴ്ച തന്നെ നമുക്കിഷ്ടമല്ല. കാര്യം ബ്രിട്ടീഷുകാർ കോളനി വാഴ്ചയായിട്ട് നമ്മൾ കരുതിയത്. അപ്പോൾ അതുകൊണ്ട് കോളനി അതുപോലെ തന്നെ തെരുവ് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥലത്തിൻ്റെ പേരുകൾ അതിന് പകരമായിട്ട് ഉപയോഗിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇന്നും തൻ ആനുകൂല്യങ്ങൾ അറിയാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് അവകാശങ്ങളുണ്ടെന്ന് പോലും അറിയാതെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
അത് ഈ തൊഴിലാളി വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഈ ജാതിയിൽ ഏറ്റവും താഴ്ന്ന, കാരണം ഇന്ത്യയിൽ ജാതി വലിയൊരു പ്രശ്നമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണല്ലോ. ആ ജാതിയിൽ താഴ്ന്ന വിഭാഗപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവരെ ഒരു കോളനി എന്ന രീതിയിലേക്ക് നമ്മൾ അവരെ അവർ ജീവിക്കുന്ന ഒരു ചുറ്റുപാടിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ കോളനി എന്ന് പറഞ്ഞത്. അപ്പോൾ അത്തരം മേഖലകൾ എടുത്തു മാറ്റപ്പെടുന്നതോടെ, കാരണം ആ പേരെടുത്തു മാറ്റപ്പെടുന്നതോടുകൂടി എല്ലാം ഇല്ലാതായി എന്ന് പറയുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ ആദ്യ തുടക്കം എന്ന നിലയിൽ ഈ പേരിൽ നിന്നുള്ള അടിമത്ത ബോധം നീക്കപ്പെടുന്നതോടുകൂടി നമ്മളും കോളനികളല്ല, അല്ലെങ്കിൽ നമ്മളും ആരും ഭരിക്കപ്പെടേണ്ടവരല്ല, നമ്മളും ഈ രാജ്യത്തിലെ അവകാശങ്ങളും അതുപോലെ തന്നെ കടമകളും നിർവഹിക്കാനുള്ള പൗരന്മാരാണെന്ന ബോധ്യത്തിലേക്ക് അവരെ ഉയർത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഈ മാറ്റത്തിന് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
കോളനി എന്ന് പറയുന്നത് ഈ നവമാധ്യമങ്ങൾ ശക്തി പ്രാപിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതൊരു തെറിയായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പിന്നെ അടച്ചാക്ഷേപിക്കാനുള്ള ഒരു പദപ്രയോഗമായി കോളനി മാറിയിട്ട് നീ കോളനി അല്ലേടാ, അല്ലെങ്കിൽ അവനെല്ലാം കോളനിക്കാരനാണ് എന്ന് പറഞ്ഞ് മുറിവേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അത് കേട്ട് മുറിവേൽക്കുന്ന ഒരു വലിയ ശതമാനം മനുഷ്യരുണ്ട്. അവർക്ക് തീർച്ചയായും താങ്ങും തണലുമാണ് പിന്നെ ഈ ഒരു പുരോഗമനപരമായിട്ടുള്ളൊരു തീരുമാനം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇപ്പോൾ കോളനി എന്ന് പറയുന്നത് നമ്മൾ പഴയകാലം മുതലേ ഒരു നാട്ടുഭാഷയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതൊരു പുതിയൊരു വർത്തമാനത്തിലേക്കോട്ട് അതിലേക്ക് പോകേണ്ട ഒരാവശ്യമില്ല.
ഇല്ലായിരുന്നു.
കോളനി എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ കാലം തൊട്ട് പഴയ ഇപ്പോഴത്തെ പുതിയ ലോകത്തിന് അറിയാൻ പാടില്ലാത്ത അല്ല, പഴയ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കോളനി എന്നൊക്കെ പഴയ കാരണവന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ്. അപ്പം നാടൻ ശൈലി നാടൻ ഭാഷയിൽ ഉപയോഗിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെ ഈ
അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കോളനി എന്ന് നമ്മൾ ആദ്യമേ തുടങ്ങി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിന് കുറച്ചിലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിന് യോജിച്ച വാക്കിട്ടോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അതായത് ഇപ്പോൾ കോളനി എന്നുള്ളത് അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ കോളനി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? കുറച്ച് പേര് ഒരുമിച്ച് അല്ലെങ്കിൽ കുറേ ഒരു കൂട്ടം താമസിക്കുന്നു എന്നുള്ളതാണ്. അതിൽ വലിപ്പച്ചെറുപ്പം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
കോളനി എന്ന് നമ്മൾ ആദ്യകാലം മുതൽ വിളിച്ചിട്ടുള്ളത് മറ്റൊരു പ്രദേശത്തിൻ്റെ മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിൽ കുടിയേറ്റക്കാരായി താമസിക്കുന്ന മനുഷ്യരെ വിശേഷിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിൻ്റെ അധീനതയിലുള്ള രാജ്യങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കോളനി എന്ന വാക്ക് ഉപയോഗിച്ചു പോരുന്നത്.
എക്സാക്ട്.
സുനാമി വന്ന ഘട്ടത്തിൽ സുനാമി കോളനികൾ എന്ന രൂപത്തിൽ, അതായത് പല സർക്കാരുകൾ നൽകിയിട്ടുള്ള വീടുകളെല്ലാം കൂടി വരുന്ന പ്രദേശത്തെ സുനാമി കോളനി എന്ന പേരിൽ വിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അതിലൂടെ അർത്ഥമാക്കുന്നത് ഏറ്റവും ബേസിക്കലി നമ്മളിപ്പോൾ നിലനിൽക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തി നോക്കിയാൽ പോലും അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് തന്നെ ആ കോളനി എന്ന വാക്ക് മറ്റൊരാളുടെ പ്രദേശത്ത് അല്ലെ അർഹതയില്ലാത്ത പ്രദേശത്ത് മറ്റൊരാളുടെ അധീനതയിൽ കഴിയേണ്ടി വരുന്നവരെ സൂചിപ്പിക്കുന്നതായിട്ട് ചരിത്രപരമായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ തന്നെ കോളനി എന്ന പേര് നമുക്ക് ഒരിക്കലും ഒരു കൂട്ടം മനുഷ്യർ കുടിയേറ്റക്കാരായി കഴിയുന്നത് അല്ലെ അരികുവൽക്കരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാക്കാണ് കോളനി എന്നത് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. പിന്നീട് കാലക്രമേണ കോളനി എന്ന് പറയുന്നത് ഒരാളെ കളിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കോളനിയിൽ ജീവിക്കുന്നവരെന്ന് പറയുമ്പോൾ അവരെ മറ്റു മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ മറ്റു മനുഷ്യരെ പോലെ അല്ലാതെ അരികുവൽക്കരിക്കപ്പെട്ട അല്ലെ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരായിട്ട് അല്ലെ അവർ മാത്രം അത്തരത്തിൽ അധകൃതരായി കാണുന്ന തരത്തിലേക്ക് സമൂഹം മാറിയ ഘട്ടം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഈ വാക്കിൻ്റെ രാഷ്ട്രീയം വളരെ വലുതാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ
അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങൾ പൊതുവെ കോളനികൾ എന്ന് വിളിച്ച് നമ്മളെല്ലാം അധിക്ഷേപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ പദം എന്ന് പറയുന്നത്, കോളനി എന്ന് പറയുന്ന പദം തീർച്ചയായും കോളനിവൽക്കരണത്തിൻ്റെ അല്ലെങ്കിൽ അടിമത്വത്തിൻ്റെ സൂചകമായിട്ടാണ് നമ്മളെല്ലാം ഉപയോഗിച്ച് വരാറുള്ളത്. അത്തരം അടിമത്വത്തിൻ്റെ സൂചകമായിട്ട് ഇനി അങ്ങനെയുള്ള പദങ്ങൾ നമ്മളുടെ സർക്കാർ ഉത്തരവുകൾക്ക്, നമ്മളുടെ സർക്കാർ രേഖകൾക്കകത്ത് ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം ചരിത്രപരം തന്നെയാണ്.